കേരളവിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് കാസർഗോഡ് ജില്ലാതല അവാർഡ് വിതരണവും മെഗാ ഷോയും നവംബർ ഒൻപതിന് നടക്കും. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
കേരള വിഷൻ ന്യൂസിന്റെയും കുടുംബശ്രീ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിവരുന്ന മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് വിതരണവും മെഗാ ഷോയും നവംബർ ഒൻപതിന് ഞായറാഴ്ച വൈകിട്ട് നാല് മുതൽ കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടക്കും. ചടങ്ങിന്റെ വിജയകരമായ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ മേഖലയിലും മികച്ച, ഇലക്ട്രോണിക് മേഖലയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിങ്ങിലാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ കാർഷിക, അങ്ങനെ ഓരോ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള യൂണിറ്റുകളാണ് ഈ പത്ത് യൂണിറ്റുകൾ. അതിൽ അവർക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് ഇതുവരെ നടത്തുന്നത്.
C C N chairman Pradeep Kumar K അധ്യക്ഷത വഹിച്ചു. പരിപാടി വിശദീകരണവും സമിതി നിർദ്ദേശവും കേരള വിഷൻ ന്യൂസ് ഡയറക്ടർ ഷുക്കൂർ കോളിക്കര നിർവഹിച്ചു. C C N M D T V Mohanan, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, സി ഒ എ ജില്ലാ ട്രഷറർ വിനോദ് പി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും കേരള വിഷൻ ന്യൂസ് കാസർഗോഡ് ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ പി ആർ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി ചെയർമാനായി സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണനെയും വൈസ് ചെയർമാനായി സി ഒ എ ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വിയെയും ജനറൽ കൺവീനറായി സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായരെയും കൺവീനറായി കേരള വിഷൻ ന്യൂസ് ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ പി ആറിനെയും യോഗം തിരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളും നിലവിൽ വന്നു. News bureau, Kasaragod.